നമസ്കാരം. ഇന്ത്യയും ചൈനയുമൊക്കെ റഷ്യയോട് വലിയ തോതിൽ അടുപ്പം കാണിക്കുന്നതിൽ വലിയ അസ്വസ്ഥതയുള്ള മനുഷ്യനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഏഹ് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്ന് ഇന്ത്യയോട് ഏഹ് ക- കട- കടുത്ത വാക്കിൽ പറയാൻ ട്രംപ് ശ്രമിച്ചതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ പോടാ പുല്ലേ എന്ന ലൈനിൽ ആ, നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് തള്ളിക്കളയുകയായിരുന്നു. ഇതോടുകൂടിയാണ് അമിത ചുങ്കം ഇന്ത്യക്ക് ഏർപ്പെടുത്തുക, അൻപത് ശതമാനം ചുങ്കം ഏർപ്പെടുത്തുക എന്ന രീതിയിലേക്ക് വന്നത്. എന്നാൽ വീണ്ടും ആ, റഷ്യയും ആ, റഷ്യയോട് കൂടുതൽ അടുക്കുന്ന ഒരു സമീപനം ഇന്ത്യ കാണിച്ചു, ചൈന കാണിച്ചു. ഇതൊക്കെ ഇപ്പോൾ ട്രംപിനെ വലിയ തോതിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ അതുകൊണ്ട് തന്നെ കൂടുതൽ സമ്മർദ്ദ തന്ത്രവുമായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങൾക്കുമെതിരെ കൂടുതൽ തീരുവ ചുമത്താൻ ജി സെവൻ രാജ്യങ്ങളോട് ആ- അമേരിക്ക ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യുക്രൈനിൽ സമാധാന കരാർ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമതിക്ക് പുരോഗമിക്കുന്നതിനിടെയാണ് ഈ ട്രംപിൻ്റെ ഇത്തരത്തിലുള്ള ഒരു നീക്കം വന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന ജി സെവൻ ധനമന്ത്രിമാരുടെ യോഗത്തിൽ യു എസ് മുന്നോട്ട് വച്ച നിർദ്ദേശം ചർച്ച ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം ചൈനയ്ക്കും ഇന്ത്യക്കും നൂറ് ശതമാനം വരെ തീരുവ ചുമത്താൻ ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ജി സെവൻ രാജ്യങ്ങൾക്ക് മുന്നിലും ഇതേ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. യു എസിന് പുറമെ U K, Canada, France, Italy, Germany, Japan തുടങ്ങിയ രാജ്യങ്ങളാണ് ജി സെവനിൽ ഉള്ളത്. റഷ്യൻ ച- എണ്ണ ചൈനയും ഇന്ത്യയും വാങ്ങുന്നതിലൂടെ പുടിൻ്റെ യുദ്ധതന്ത്രത്തിന് ധനസഹായം നൽകുകയാണ് എന്നുള്ളതാണ് ട്രംപ് ചൂണ്ടിക്കാണിക്കുന്നത്. യുക്രൈൻ ജനതയെ ഉന്മൂലനം ചെയ്യുന്നതിലേക്കാണ് ഇത് നയിക്കുന്നത്. ഈ ആഴ്ച ആദ്യം ഞങ്ങൾ യൂറോപ്യൻ യൂണിയനോട് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അവർ ഞങ്ങളോടൊപ്പം ചേരും. യുദ്ധം അവസാനിക്കുന്ന ദിവസം വരുന്നതുവരെ ഉയർന്ന തീരുവകൾ ഈ രാജ്യങ്ങൾക്കെതിരെ ചുമത്തണം. ജി സെവൻ രാജ്യങ്ങളും ഞങ്ങളോടൊപ്പം മുന്നേറേണ്ടതുണ്ട് എന്നുള്ളതാണ് യു എസ് ട്രഷറി വകുപ്പ് വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഏഹ്, ഈ ഏഹ്, അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കയും ഇത്തരത്തിലുള്ള നയങ്ങളിൽ നിന്നും ഒട്ടും വ്യതിചലിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ചൈനയ്ക്കും ഇന്ത്യക്കുമെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങണം എന്ന് ഈ ഈ മറ്റ് രാജ്യങ്ങളോട് അമേരിക്ക, ട്രംപ് ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള ഈ റഷ്യയുമായിട്ടുള്ള ബന്ധം ഊഷ്മളമാകുന്നത് ഒരു കാരണവശാലും ആ, ട്രംപിന് സഹിക്കാൻ കഴിയുന്നില്ല. സഹിക്കാവുന്നതിന് അപ്പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇത്തരം നിലപാടുകളിലൂടെ മറ്റ് രാജ്യങ്ങളെ കൂടി ഈ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കുവാനും അവരോട് ഈ ഇന്ത്യയുമായിട്ടും ആ, ചൈനയുമായിട്ടും ബന്ധങ്ങൾ ആ ആ ബന്ധങ്ങളിൽ നിന്നും അകന്നു നിൽക്കണം എന്നുള്ള കാര്യവും ആ, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത്. അതിനായിട്ടാണ് ഈ ട്രംപിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം കൂടുതൽ കൂടുതൽ ചുങ്കം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അത്തരം ഒരു നീക്കം ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നതും ഈ റഷ്യയുമായിട്ടുള്ള ആ, ബന്ധം ആ, ഇന്ത്യക്കും ചൈനയ്ക്കുമൊക്കെ സുദൃഢമാകുന്നു എന്നതിൻ്റെ അസ്വസ്ഥത തന്നെയാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്.